നല്ല ഭംഗിയില്ലേ കാണാൻ?
അതാണ് ഏറ്റവും കൂടുതൽ രസമുള്ള.
അതിനെയാ
ഓടിക്കോട്ട് പെണ്ണിന്റെ
ദിയ ദിയ. ഹലോ ഗൈസ്, നമ്മളിപ്പോഴുള്ളത്
ആനയുടെ സ്ഥലത്ത്.
ഗുരുവായൂരിലുള്ള ആന എന്തായിരുന്നു പറയാ,
ആന അമ്മ.
ആ ആന കൊട്ടിലാണെന്നല്ലേ.
ഉം.
കുട്ടിയാന ഡാൻസ് കളിക്കുന്ന ഏത്? ഇത് അമ്പലാണ്. ആ ഇത് പുന്ന പുന്ന പുന്നയൂർ കോട്ട എന്ന് പറഞ്ഞ സ്ഥലം. മാളു ആന ഡാൻസ് കളിക്കുന്ന. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതാ അങ്ങോട്ട് പോണ്ട. അതാ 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 ഓന് ദേഷ്യം പിടിച്ചിട്ട് ഇതാ വലിച്ചെറിയൂ പട്ട എടുത്തിട്ട്. കുട്ടിയൊന്നല്ല തോന്നുന്നല്ലേ, വലുതന്നെയാ. ഇതും മതപ്പാടില്ല.
ഉം.
ഈ മതമുള്ള ആനേനെ ഇങ്ങോട്ട് കിട്ടുന്നു.
ഉം, അത് എപ്പോ അവിടെ തന്നെ ഉണ്ടാവും അങ്ങനെ. അങ്ങോട്ട് ഏടി, ഇതെന്താ ഉരുണ്ട് വീണ് ആനയും കൊണ്ടോ പിന്നെ ഇതൊന്നും ഈ കുട്ടി എടുക്കുന്നത്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആന ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കറക്കൂ.
അപ്പുക്കുട്ടാ തൊപ്പിക്കാരാന്നല്ലേ.
ആന ഇങ്ങോട്ട് വാ.
വേണ്ടേ വേണ്ടേ ആനേ.
ഇതെന്താ?
ഏത്? ഏ ഏ ഏത് ഏത് ഏത്?
ആണ്ടാ അതാ.
അതാ അതാ ആന അപ്പിട്ടെ.
ആ
അതിന് കുഞ്ഞു കൊമ്പ് കണ്ടാ മാളു? ഈ ആനൻ്റെ കുഞ്ഞു കൊമ്പ് കണ്ടാ വായിൻ്റെ അകത്ത്?
എടുത്തു വാലില്ല.
പല്ല് പല്ല് കണ്ടേ, തിന്നുമ്പം കണ്ടേ.
ഇത് ചെറുതാന്ന് തോന്നുന്നു അല്ലേ?
ഉം കണ്ട കണ്ട കണ്ട, ഇപ്പം വായിലേക്ക് വെക്കുമ്പം കാണുവേ.
പക്ഷെ ഇത്ര വലുതല്ലേ?
അതാ അതാ കണ്ട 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 കുഞ്ഞി കൊമ്പ്.
പക്ഷെ അതിന് പല്ലല്ലോ. ആ
ആ, അതിന് വണ്ണം വെച്ച് വരണത്ര അതുകൊണ്ട്.
ആ ആ
ഇത് ചെറിയ ആനയാണ്.
ഇവിടെ ഉണ്ട് ചെറുങ്ങനെ.
അതാ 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 അങ്ങ് അങ്ങലുണ്ട്.
ആ, എനിക്ക് ഒച്ച കേട്ട് അവന് ഇഷ്ടായിട്ടുണ്ടാവും.
ഇവിടെ കലേശം.
അതാ അതിപ്പോൾ എടുത്തെറിയും ടെഷോന്ന്. വാ.
ആനെന്താ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും വരാത്തെ?
അതിനെ കെട്ടിയിട്ടിന് മോളെ
അല്ല എന്നാലും
അല്ലേ?
കാലം എങ്ങനെയാണത് കിടക്കുക?
പാവ, അതിൻ്റെ കാലിനെല്ലാം ഇട്ടിട്ട് കണ്ട.
കിടക്കുക എങ്ങനെയാന്ന്? രണ്ട് കാലിലും രണ്ട് കാലിലും ഇട്ടിന് എന്തോ ദേഷ്യം.
ശരിക്ക് കാ ആ ശരിക്ക് കാല് താ. അതാ മാളു, അത്ത
അതാ.
അത് ഈ ആനയാ ഒച്ചയാക്കിയത്.
അതെ ഏ അതായാലും ഒച്ചയ്ക്ക് മാളു,
ഏത് ഇതാ ഒച്ചയാക്കിയത്?
ഇതാ ഇതാണ്.
അതാ അത്.
ആ, അതെ.
ഏതാണ് ഒച്ചയാക്കിയ?
ഇങ്ങ് വാ, ഇങ്ങ് വാ മാളു, പിടിച്ചോ.
ഏതോരാണ് ഒച്ചയാക്കിയല്ലോ?
അതാ അതാ അത് അയാണ്.
ഏതാണ്?
പാവ, അതിൻ്റെ കാലിനെല്ലാം മുറിഞ്ഞിട്ട് കണ്ട.
അത് ചങ്ങലയിട്ടുണ്ട്.
ആ തയമ്പാന്ന്, മുറിവൊന്നുമില്ല, തയമ്പാന്ന്.
തായമ്പൊന്നല്ല ഇപ്പൊ നോക്കണം.
രണ്ട് കാലിലും കെട്ടിട്ട് നോക്കിയിട്ട്
അത് മുറിവല്ല, തയമ്പാന്ന്, തോല് പോരുന്നതാണ്.
അതിന് അതിൻ്റെ കണ്ണിൻ്റെ ചുറ്റും കണ്ട കൺമഷിട്ട പോലെ കണ്ടാ, ഉറക്കമൊഴിഞ്ഞ് നിൽക്കുന്ന ആളെ പോലെ ഉണ്ട്.
അല്ല എന്താണ്
ഏതാ ഈച്ചകൾ കണ്ണിട്ട്
ഇവനെ ഒച്ചയ്ക്ക്
ഇത് കുടുംബത്തിലെ മുതിർന്ന ആളാ. ചെറിയ വീട്ടിൽ ഒന്ന് മേടിച്ചാലോ മാള് വീട്ടിൽ കൊണ്ടുപോവാ. ഏ
ജാക്കിൻ്റെ കൂട്ട് കെട്ടിയാ മതിയാ. അതാ അതെടുത്തിട്ട് ഇങ്ങ് ഒരൊറ്റ ഏറെറിഞ്ഞാലാ.
എറിഞ്ഞാ മതിയായിരുന്നു.
കണ്ടാ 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 ചുരുട്ടി പിടിക്കുന്നുണ്ട്.
അതാ ചോറ്
ചൊറിയുന്ന.
ചൊറിയുന്നതല്ലേ? ആ ചിത്രം വരച്ച പോലെ ഇട്ടതാ പുറത്ത്. ബുദ്ധിമാൻ ബുദ്ധിമാൻ.
അതിന് തണ്ടിങ്ങനെ കടിച്ചു പിടിച്ചിട്ട് ഇല മാത്രം പൊടിച്ചെടുത്ത് തിന്നുണ്ടില്ല.
ആ
ഇല ഇങ്ങനെ മുറിച്ചെടുത്ത് അത് മാത്രം തിന്നുക, തണ്ട് കടിച്ചാൽ പിടിക്കുക.
അതിന് ചൊറിയുന്ന വെച്ച് ചൊറിയുന്ന പാവം.
നിങ്ങൾ നമ്മളെ വടിയെടുത്ത് എറിയില്ലേ എന്നാ മാതിരി.
ആ ആന ചൊറിയുന്നത് ആദ്യമായിട്ട് കണ്ടു.
ഏടാ
ഇതാ മാളു
മാള് ഒന്ന് പോയി ചൊറിഞ്ഞു കൊടുത്തടാ, പാവടാ.
കണ്ടാ മാള്?
പോയി ചെല്ലു മോളെ, ഒന്ന് ചൊറിഞ്ഞു കൊടുത്തേ,
എത്ര മൂലത്തെ കൊണ്ട് കൈ വിടുന്ന
ഇനിയോ?
ആ ശരിയാ, പറയുന്ന കേട്ടില്ല, പറയുന്ന കേട്ടില്ല.
ഏ ആ
എപ്പോ മൂലത്തെ കൊണ്ടുപോയിട്ട് കൈ
ഒന്ന് ചൊറിഞ്ഞു കൊടുക്കും മോളെ, എനിക്ക് അതിന് ഇഷ്ടാകുന്നു.
അതിന്റെ കാലിന്റെ ചൊറിയുന്ന അതിന്റെ കാല്
അതാ ഫുൾ ചൊറിയല്ല അതിന്. അതിനെ കെട്ടിയെടുക്കൽ വൃത്തിയില്ല. അതാ
വേറെ
അത് ചൊറിഞ്ഞിട്ടാ തോന്നുന്നു അത് കരഞ്ഞത്.
ഇത് അങ്ങല്ലതാ, ഒരുപാടതാ,
അങ്ങല്ലേ? ആ പക്ഷെ അങ്ങോട്ടൊന്നും പ്രവേശനമില്ലല്ലോ.
നാലാൾ അങ്ങുണ്ട്,
അതിൻ്റെ അപ്പുറത്തെ ഭാഗമുണ്ട്.
അഞ്ചെണ്ണം ആളെ തന്നെ ഉണ്ട്.
ആ
അഞ്ചല്ല, ഒന്ന് രണ്ട് മൂന്ന് ആറാൾ അവിടെ തന്നെ ഉണ്ട്. എടാ മാളു, അത് ആറാണിയുണ്ട് അപ്പുറാടെ കിട്ടിയതാ.
ഇതിൻ്റെ കൊമ്പിൻ്റെ വണ്ണം നോക്കിയാടേ. ഇങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കൊമ്പിൻ്റെ വണ്ണം നോക്കിയാ നിൽക്കുന്നുണ്ടോ? ഇടി ചവിട്ടി എടുക്കുന്നുണ്ടടി. അല്ല ഹെയിം എടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് എറിയാ
മാളു
മാളു, ഇങ്ങോട്ട് നമ്മളെ.
അതിന് ആനക്കൊക്കെ
ഏ ആനാണ് കഴിക്കുന്നത് തോന്നുന്നു. ഇങ്ങോട്ട് ഏ ആ
അതും പോവാ, അത് പോവും.
അതെടുത്തു.
നിങ്ങൾ വന്നാ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റില്ല, എന്തെങ്കിലും പോവും. കൊമ്പിന്റെ വണ്ണം കണ്ടത്
അത് ഇതാക്കിയിട്ടല്ലേ, ഷേപ്പാക്കിയതല്ലേ ഇത്?
അത്രയും വലിപ്പം കാണുന്നില്ല.
അതന്നെ, അതെന്തോ പണിയുടെ പേരെടുത്തോ എന്തോ കളിക്കുന്നുണ്ടോ?
അതിനെ മാറ്റിയമ്മേ.
അതിന്റെ സ്ഥലം തൊട്ടാ മേടിക്കുന്നുണ്ടോ?
ഇതാണ്.
ഇത് അതെന്തോ നേർച്ചയാണ് അതിന്റെ കാലിനടിയിൽ കുറവ്.
എന്റെ അമ്മേ മാളു,
പക്ഷെ കാലിനടിയിലേക്ക്
വേറൊന്നുമില്ല, വേണമെങ്കിൽ തൊടാൻ പറ്റും.
ഇതിന്റെ മുഖം നോക്കറ, ഒരു പ്രായമുള്ളൊരു പെണ്ണുങ്ങളെ പോലെ തോന്നല്ലേ?
നീടി പോന്നേ നമ്മ പറഞ്ഞിട്ട് ആരും കൊണ്ടുപോകുന്നില്ല.
കണ്ടാ?
ഇതെല്ലാം വയസ്സായി കവളെല്ലാം ഒട്ടിക്കണ്ട. ഇതാ വയസ്സായി മുത്താച്ചനായി മേലെല്ലാം ചുരുങ്ങിട്ടണ്ട അച്ചാച്ചനായി.
പച്ചക്കറിയായിട്ട് ഇതാ
ആന ഒന്നും ചെയ്യൂല
എന്താ ഞാൻ കുണ്ടിൽ പോണ ഇങ്ങോട്ടേക്ക്.
അമ്മ. ആന ഒന്നും എന്താ അമ്മ, ആനൊന്നും അതിനെ ചെയ്യാത്ത?
ആനക്ക് ബുദ്ധിയുണ്ട്.
ആന
അതാ അതാ ആന അലറിയേ. എന്നാ
എന്തോ ചെയ്യുന്നുണ്ട്.
പോടം പോടം നിന്ന്.
വാ.
അല്ല അമ്മ, ആ ഒച്ച.
വീഴ്ച എന്താ കാണാനുള്ളത് അവിടെ ഇങ്ങനെ കുറച്ച് അറിയില്ല.
അത് മാത്രമായിരിക്കും മരിക്കോ?
സ്റ്റൈലാണ്.
ഇതാ
എന്ത് ഇതാ?
ആ കൊമ്പ് നോക്കിയല്ലേ അതിന്റെ
അതിന്റെ കൊമ്പിനൊരു കത്തറി പോലുമില്ല.
അതിടിയുണ്ട്
അതിനപ്പം അതിൽ പോണ വിശ്വസിക്കാൻ പറ്റൂല.
അമ്മ, അതിന്റെ കൊമ്പ് കണ്ടോ? ഒരു കത്തറി ഇല്ലാണ്ട്.
കൊമ്പ് കണ്ടാണല്ലോ
എന്താ വെളുത്തത് നോക്കിയാ.
വെളു
വലിയ കൊമ്പുള്ള ആന. എടുത്തു മാളു, മാളു, അതിന്റെ കൊമ്പ് നോക്കിയേ.
രണ്ട് കാലും ഫ്രണ്ടിലത്തെ കാലൊക്കെ വെട്ടിയുണ്ട്.
കൊമ്പ് കണ്ട എന്തൊരു വലുതാ.
പൈസ കൊണ്ട് ഇവിടെ ചിലവങ്ങ് നടക്കുക.
കണ്ടാ ഒരു കൊച്ചയും വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അയ്യോ അത് പോയി. ഇതാ വീട്ടിൻ്റെ അവശിഷ്ടം അല്ലേ?
ഇല്ല, ആനനെ കാണും. ഏ
വീട്ടിൻ്റെ അവശിഷ്ട ഭാഗം. പണ്ട് ഏ പണ്ട് എത്രയോ ആൾക്കാർ താമസിച്ച വീടായിരിക്കും അല്ലേ?
ആനനെ കാണുമ്പോ
അമ്പലം. പുതിയ ആനേനെ കൊണ്ടുവരില്ലേ?
ആനനെ മെരി ഇത് മെരിക്കുന്ന സ്ഥലം.
അതാ ചട്ടം പഠിപ്പിക്കുന്നല്ലേ പുതിയ ആനനെ കൊണ്ടുവന്നാൽ.
ഇതിൻ്റെ അകത്തല്ലേ ആനനെ മറ്റേ കാ
ദിയാ ആനക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലം കണ്ട? പുതിയ ആനേനെ കൊണ്ടുവന്നാൽ ഇതിൻ്റെ അകത്ത് ട്രെയിനിങ് കൊടുക്കുക.
ആ നാട്ടിലെല്ലാം പിടിച്ച് ആനനെ കൊണ്ടുപോകില്ലേ, ഇങ്ങനത്തെ സ്ഥലത്ത് ഇട്ടിട്ടാ മെരിക്കുക. ഇപ്പൊ ഇതിൻ്റെ അകത്തൊന്നും കഴിയില്ലെന്ന് തോന്നുന്നു, എല്ലാവരും തോന്നുന്നു പഴയ
അങ്ങനെ എല്ലാ ആനകളെയും നമ്മൾ കണ്ടു.
ഇത് മുണ്ടടുക്കും അത്.
ഒന്നും വെയിറ്റ് ചെയ്യാനൊന്നും നിന്നിട്ടില്ല.
ഇല്ലല്ലേ, ഈ ആനനെ വേണമെന്ന് ആനനെ കണ്ടോളാം.
ഫോട്ടോ എടുത്തുകൊണ്ട് തന്നെ ഇങ്ങനെ ഇതാക്കുക.
ഇല്ല ഇല്ല, തരൂല, ഫോട്ടോ ഒന്നും എടുക്കണ്ട.
ഇതാണ്, വേറെ കട്ടിങ് ഒന്നുമില്ല.
ഫോട്ടോ എടുക്കാന്നോ?
ഫോട്ടോ എടുക്കാൻ തരാം.